കത്തോലിക്കാ സഭ അതിൻ്റെ ആരംഭ കാലഘട്ടം മുതൽ എത്രയോ വെല്ലുവിളികൾ അതിജീവിച്ച് മുന്നേറി എല്ലാവർക്കും വെളിച്ചമേകി ഇവിടെ നിൽക്കുന്നത്. പുറമേ നിന്ന് സഭയെ തകർക്കാൻ നൂറ്റാണ്ടുകളായി പല ശക്തികളും പ്രസ്ഥാനങ്ങളും ശ്രമിച്ചിട്ടുണ്ട്. സഭ യേശുവിൻ്റെ മൗതിക ശരീരമാണ്. സഭാതലവൻ അന്നും ഇന്നും നാളെയും യേശു ക്രിസ്തു തന്നെയാണ്. സഭാധികാരികൾ എല്ലാവരും ദൈവത്താൽ വിളിക്കപ്പെട്ടവരാണ്. കർത്താവ് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിൻ്റെ സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്ന അജപാലകരാണവർ.
സഭ മാതാവാണ്, നമ്മുടെ അമ്മയാണ്. മാതൃസ്നേഹത്തിൻ്റെ ലാളനകൾ അമ്മയിൽ നിന്നും കൂടുതലായി നമ്മൾ അനുഭവിക്കുന്നു. ഏതൊരമ്മയും തൻ്റെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരാവണം എന്നാണ് ചിന്തിക്കുക. ഇവിടെ ചിലർ ആ സ്നേഹത്തിൻ്റെ തലോടൽ അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും തയ്യാറാകാതെ തെറ്റിൻ്റെ വഴിയെ നീങ്ങുന്നു. അവരെയും ആ സ്നേഹത്തിലേക്ക് ചേർത്ത് പിടിക്കുക എന്നത് ഒരമ്മയുടെ കടമയാണ്.
സഭയുടെ മുഖ്യശത്രു വ്യക്തികളോ പ്രസ്ഥാനങ്ങളോ അല്ല, ദൈവത്തിൻ്റെ ശത്രുവായ സാത്താനാണ്. സാത്താൻ്റെ പ്രവർത്തികൾ നടക്കുന്നത് ചില വ്യക്തികളിലൂടെയും പ്രസ്ഥാനങ്ങളിലൂടെയുമാണ്. ആ രഹസ്യം അറിയാതെയാണ് ആ കെണികൾ ഏതാനും ചിലർ ചെന്ന് വീഴുന്നത്. ദൈവത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്നില്ല എങ്കിൽ അറിയാതെ ശത്രുവിനെയാണ് സഹായിക്കുന്നത് എന്നോർക്കുക. ഇവിടെ നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടം, ഏദൻ തോട്ടത്തിൽ ആരംഭിച്ച പോരാട്ടം ഇന്നും സമകാലിക ജീവിതത്തിലും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് സത്യാന്വേഷി ഇവിടെ അന്വേഷിക്കുകയാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നത്തെ കാലം വാക്കുകളുടെ അതിപ്രസരമാണ്. ദൈവവുമായുള്ള ബന്ധത്തിൽ വിള്ളൽ നേരിട്ടിരിക്കുന്നു. ആയതുകൊണ്ട് ആരിലൂടെയാണ് ഇതൊക്കെ പ്രവർത്തിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നുണ്ട്. ഒരു നൂറ്റാണ്ട് പോലും നിലനിൽക്കാതെ തകർന്ന തരിപ്പണമായ രാജ്യങ്ങളെയും പ്രസ്ഥാനങ്ങളെയും പ്രത്യയശാസ്ത്രങ്ങളെയും ലോകം കണ്ടിട്ടുണ്ട്. അവരിൽ പലരുടെയും ലക്ഷ്യം ഈ സഭയെ ഇല്ലാതാക്കുക എന്നതായിരുന്നു. എന്താണ് ഈ സഭ എന്ന് മനസ്സിലാക്കുക. എന്താണ് ഇതിൻ്റെ പൈതൃകം? എന്താണ് ഇതിൻ്റെ കാരിസം? എന്താണ് ഇതിൻ്റെ നിയമം? ഒന്ന് കേൾക്കുക.
സഭ എന്ത് എന്ന ചോദ്യത്തിൻ്റെ ഒറ്റ വാക്കിൽ ഉത്തരം വിശ്വാസികളുടെ കൂട്ടായ്മ, ദൈവജനം എന്നൊക്കെയാണ്. നമ്മൾ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ രേഖകൾ പരിശോധിച്ചാൽ സഭയെ ഒത്തിരിയേറെ വിധത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. പുതിയ ഇസ്രായേൽ എന്ന് വിളിക്കുന്നു, ക്രിസ്തുവിൻ്റെ മണവാട്ടി എന്ന് വിളിക്കുന്നു, ദൈവജനമെന്ന് വിളിക്കുന്നു, വിശ്വാസി സമൂഹമെന്ന് വിളിക്കുന്നു, തീർത്ഥാടക സമൂഹമെന്ന് വിളിക്കുന്നു. ഇതൊക്കെയും ശരിയാണ്. പക്ഷേ ഈ വിവരണങ്ങളൊക്കെയും സഭയുടെ ഒരു വശത്തെ മാത്രമേ ചിത്രീകരിക്കുന്നുള്ളൂ. സഭ സഭയുടെ പ്രബോധനമനുസരിച്ച് ഒരു കൂദാശയാണ്. അടുത്ത കാലത്ത് സഭ ഏറെ വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു മറുപടി നൽകാൻ കഴിയണമെങ്കിൽ സഭ എന്താണ് എന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ ഇത് സംസാരിക്കുന്നവരിലുണ്ടാവണം. സഭ പഠിപ്പിക്കുന്നു, സഭ വിശുദ്ധീകരിക്കുന്നു, സഭ നയിക്കുന്നു. കാരണം സഭ മിശിഹായുടെ സാന്നിധ്യത്തിൻ്റെ തുടർച്ചയാണ്. മഹത്വീകൃതനായ കർത്താവ് ഇന്നും എന്നും ലോകത്തിൻ്റെ അവസാനം വരെ തുടരുന്നു സഭയിലൂടെ. സഭയുടെ ഒന്നാമ ഇതിൽ ഈ മൂന്ന് ദൗത്യങ്ങളിൽ കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ഇത് മൂന്നും നൽകപ്പെട്ട, ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന അസ്തിത്വാത്മകമായ ദൗത്യം. അതില്ലെങ്കിൽ സഭയില്ല. കാരണം മിശിഹായുടെ തുടർച്ചയാണ്, മിശിഹായുടെ ദൗത്യമാണ് തുടരേണ്ടത്. സഭ പഠിപ്പിക്കുന്നു, അത് മജിസ്തേരിയം എന്ന് പറയും. സഭയുടെ പ്രബോധന അധികാരം, സുവിശേഷം ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് സഭയെയാ. ഇതിൻ്റെ അർത്ഥമെന്തെന്ന് വ്യാഖ്യാനിക്കാനുള്ള അവകാശവും അധികാരവും സഭയുടേതാ, മറ്റാർക്കുമല്ല. ഇന്ന് മുഖ്യമായും സഭ ഈ വിശുദ്ധീകരണ കർമ്മം തുടരുന്നത് കൂദാശകളിലൂടെയാണ്. കൂദാശകളാണ് വിശുദ്ധീകരിക്കുന്നത്. കൂദാശ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ വിശുദ്ധീകരിക്കുന്ന കർമ്മം എന്നാ. വിശുദ്ധീകരിക്കുന്ന കർമ്മം, അതാ കൂദാശ. ഏഴ് കൂദാശകളാണ് ഉള്ളത്. ഈ ഏഴ് കൂദാശകളും ദൈവികതയെ പ്രദാനം ചെയ്യാനാ. ദൈവത്തിൻ്റെ ആത്മാവിനെ, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ കൊടുക്കാൻ, ദൈവിക ജീവനെ കൊടുക്കാൻ. അതിനെ നമ്മൾ കൃപ, വരപ്രസാദം എന്നൊക്കെയും വിളിക്കുന്നത് അത് തന്നെയാണ്. ഏഴ് കൂദാശകളെയും അടുത്ത് പരിശോധിച്ചേ സ്നേഹപൂർവകമായ ഏഴ് പ്രവൃത്തികളാണ്. സഭയെ നാം വിളിക്കുന്നത് അമ്മ എന്നാ. ഒരമ്മയുടെ സ്നേഹപൂർവകമായ ഏഴ് ഇടപെടലുകളാണ് ഏഴ് കൂദാശകളിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഒരു സ്ത്രീ അമ്മയാകുന്നത് എപ്പോഴാണ്? പ്രസവിച്ചൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോഴാണ്. സഭയാകുന്ന അമ്മ തൻ്റെ മക്കളെ ജനിപ്പിക്കുന്ന, പ്രസവിക്കുന്ന, ജീവൻ കൊടുക്കുന്ന കൂദാശയുടെ പേരാ മാമോദിസ എന്ന മഹനീയമായ കൂദാശ. ഈശോ അരുൾ ചെയ്തു, ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കണം. ഈ വീണ്ടും ജനനം മാമോദിസ എന്ന മഹനീയമായ കൂദാശയിൽ സാധ്യമാവുന്നത്. അവിടുന്ന് അരുൾ ചെയ്ത ഈ വീണ്ടും ജനനം സഭയാകുന്ന അമ്മയിലൂടെ സാധ്യമാവുകയാണ്. സഭയാകുന്ന അമ്മ നൽകിയ ജീവനിലെ മക്കളെ ഉറപ്പിച്ച് ആത്മാവിനെ പ്രദാനം ചെയ്ത് ഉത്തരവാദിത്വം കടമയുള്ള മക്കളാക്കി മാറ്റുന്ന മഹനീയമായ കൂദാശയ സ്ഥൈര്യലേപനം, തൈലാഭിഷേകം എന്ന കൂദാശ. സഭയാകുന്ന അമ്മ തൻ്റെ മക്കൾ ലോകവുമായിട്ടുള്ള ബന്ധത്തിൽ മലീമസമാകുമ്പം കരുണയോടെ ആർദ്രതയോടെ വാരിയെടുത്ത് ഔദാര്യപൂർവം അവരെ കഴുകി വിശുദ്ധീകരിച്ച് വിശുദ്ധിയുടെ പുതുവസ്ത്രവും പരിമളവും ധരിപ്പിക്കുന്ന മഹനീയമായ കൂദാശ, അതാ പരിശുദ്ധ കുമ്പസാരം അനുരഞ്ജനമെന്ന കൂദാശ. ആവശ്യമുള്ള പോഷണം അറിഞ്ഞു നൽകുന്നത് അമ്മയാ. സഭയാകുന്ന അമ്മ മക്കൾക്ക് നൽകുന്ന ആത്മീയ പോഷണം അതാ പരിശുദ്ധ കുർബാന. സ്വന്തം ശരീരവും രക്തവും ഈശോ സഭയിലൂടെ അത് മുറിച്ചും ചിന്തിയും മക്കൾക്കായി ജീവനുണ്ടാകാൻ, അത് സമൃദ്ധമായിട്ടുണ്ടാകാൻ അവിടുന്ന് പകർന്നു നൽകുകയാണ്. മക്കൾ ഒരു ജീവിതാവസ്ഥയിൽ പ്രവേശിക്കുമ്പോഴാണ് എവിടെയോ എത്തിയെന്ന് ഒരമ്മ ആശ്വസിക്കുന്നത്. ഉന്നതമായ ജോലിയിലോ പദവിയിലോ ശമ്പളത്തിലോ ഒന്നുമല്ല, മക്കൾ ജീവിതാവസ്ഥയിൽ പ്രവേശിക്കുമ്പോഴാണ്. അല്ലെങ്കിൽ ഏത് അച്ഛനോട് ചോദിച്ചു, ഏത് കന്യാസ്ത്രീയോട് ചോദിച്ചു, ആദ്യം ഈ കാതുകളിലെ കുഞ്ഞെ അച്ഛനാകുന്നത് ശ്രേഷ്ഠമാണ്, തമ്പുരാനെ ബലിയർപ്പിക്കുന്നത് വലിയ അനുഗ്രഹമാണ്, തമ്പുരാന് വേണ്ടി ജീവൻ അർപ്പിക്കുന്നത് ധന്യമാണ് എന്ന് ആദ്യം പറയുന്നത് അമ്മയാണ്. അമ്മയുടെ വലിയ വ്യഗ്രതയാണ് മക്കളെ ഒരു ജീവിതാവസ്ഥയിലായി കാണണം. സഭയാകുന്ന അമ്മ തൻ്റെ മക്കളെ ഒരു ജീവിതാവസ്ഥയിലാക്കുന്ന രണ്ട് കൂദാശകളാണ്, വിവാഹവും തിരുപ്പട്ടവും, കൂടെ സമർപ്പിത ജീവിതവും. സഭയാകുന്ന അമ്മ തൻ്റെ മക്കൾ വേദനിക്കുമ്പം, രോഗഗ്രസ്തരാകുമ്പം, ക്ഷീണിതരാകുമ്പം ആശ്വാസത്തിൻ്റെ തൈലവും കൊണ്ട് അവരെ ശക്തിപ്പെടുത്താൻ അവരെ സമീപിക്കുന്ന കൂദാശയുടെ പേരാ രോഗീലേപനം. ഞാൻ സഭയുടെ ഒരു ശുശ്രൂഷകനെന്ന നിലയിൽ എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഏക ഉത്തരവാദിത്വം സഭ ഇതുകൊണ്ട് എന്ത് വിവക്ഷിക്കുന്നു, പഠിപ്പിക്കുന്നു എന്ന് തിരിച്ചറിയുക. അത് മാത്രം, അതിൽ കൂടാൻ പാടില്ല, എടുത്തു കളയാനും പാടില്ല. സഭയുടെ വിശ്വസ്തമായ ഒരു വ്യാഖ്യാതാവ് മാത്രമായി നിൽക്കാനേ എനിക്ക് അവകാശമുള്ളൂ.
പരിശുദ്ധ സിംഹാസനം അലങ്കരിച്ചിരുന്ന വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ ഇങ്ങനെ പറയുകയുണ്ടായി: സഭയുടെ മുഖ്യ ദൗത്യം യേശുവിനെ ലോകത്തിന് അവതരിപ്പിക്കുക എന്നതാണ്. ഈ ദൗത്യ നിർവഹണത്തിൻ്റെ ശോഭ കെടുത്തുവാൻ അതിവിദഗ്ധമായി ഒരു സംഘം ഗൂഢാലോചന നടത്തുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. സഭാവിശ്വാസികളെ ആ സ്നേഹക്കൂട്ടായ്മയിൽ നിന്ന് അടർത്തി മാറ്റാൻ കാതലായ ശ്രമങ്ങൾ നടത്തിവരുന്നു. ഈ ശ്രമത്തിൻ്റെ ഭാഗമായി നിരന്തരമായ അവഹേളനം ഈ അടുത്ത നാളുകളിൽ നടക്കുന്നത് എല്ലാം ഈ ഗൂഢസംഘത്തിൻ്റെ ലക്ഷ്യങ്ങളാണ്. അതിനവരെ പ്രലോഭിപ്പിക്കുന്ന തരത്തിലുള്ള സാമ്പത്തികം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കുന്നുമുണ്ട്. സഭയ്ക്കെതിരെ നീങ്ങിയ എല്ലാ കോലാഹലങ്ങളുടെയും പിന്നിൽ ഈ ദുഷ്ടശക്തികളുടെ കരങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നാം തിരിച്ചറിയണം. ഈ പ്രലോഭനത്തിൽപ്പെട്ട് കുറച്ച് വ്യക്തികൾ ഇവരുടെ കുതന്ത്രങ്ങളിൽ പെട്ടുപോകുന്നു എന്നത് സത്യമാണ്. സഭയുടെ ശുശ്രൂഷാ തലങ്ങളിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പെരുപ്പിച്ച് സഭയിൽ വലിയ പ്രശ്നങ്ങളുണ്ടെന്ന് വരുത്തി തീർക്കുകയാണ് ഇവരുടെ ലക്ഷ്യം.
അടുത്ത കാലത്ത് സന്യസ്ത സമർപ്പിത ജീവിതത്തെക്കുറിച്ച് വലിയ വിമർശനങ്ങൾ ലേഖനങ്ങളായിട്ട് എഴുതിയവരുണ്ട്, വളരെ തുടർച്ചയായിട്ട് എഴുതിയവരുണ്ട്, ഒത്തിരി ഒരു അവകാശവാദങ്ങൾ, സന്യാസ ജീവിതം തന്നെ പൊളിച്ചെഴുതണമെന്ന് പറയുന്നവരുണ്ട്, ഒക്കെയുണ്ട്.
എവിടെയെങ്കിലുമൊക്കെ മാർഗഭ്രംശങ്ങളോ അപഭ്രംശങ്ങളോ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ടായേക്കാം. പൗരോഹിത പുരോഹിതർക്കിടയിലുണ്ടാവാം, വൈദികർക്കിടയിലുണ്ടാവാം, സന്യസ്തർക്കിടയിലുണ്ടാവാം. ഈ ജീവിതത്തിൻ്റെ വലിയ ആഴത്തെക്കുറിച്ച്, അതിൻ്റെ സമർപ്പണത്തെക്കുറിച്ച്, അത് ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന അനേക ലക്ഷം ആളുകളെക്കുറിച്ച് ആരെങ്കിലും സംസാരിച്ചോ? ലക്ഷക്കണക്കിന് ബഹുമാനപ്പെട്ട സമർപ്പിതര്, സന്യസ്തര് ഈ ഭാരതഭൂമിയിലുണ്ട്.
എന്നാൽ ഈ പ്രചരണം കൂടുതൽ ശക്തി ആർജിച്ചത് നമുക്കറിയാവുന്ന പോലെ സോഷ്യൽ മീഡിയ സജീവമായതോടുകൂടിയാണ്. സോഷ്യൽ മീഡിയ സജീവമായതോടുകൂടി സഭയ്ക്കെതിരെ, സഭയുടെ ശുശ്രൂഷകർക്കെതിരെ ആർക്കും എന്തും പറയാം, എത്രത്തോളം പറയാം എന്നുള്ള ഒരവസ്ഥയിലായിരിക്കുകയാണ്. കത്തോലിക്കാ സഭയ്ക്കെതിരെ നടക്കുന്ന ഈ പ്രചരണങ്ങളിൽ എത്രത്തോളം വാസ്തവമുണ്ട്, ഈ നടക്കുന്നതായിട്ടുള്ള കുപ്രചരണങ്ങളുടെ അടിസ്ഥാനം എന്താണ് എന്നുള്ളത് അന്വേഷിക്കാൻ പോലും ഈ വാർത്തകളെ, ഈ സോഷ്യൽ മീഡിയയെ പിന്തുടരുന്നവർക്ക് സാധിക്കാത്ത രീതിയിൽ ഈ പ്രചരണങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുകയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
വിശ്വാസത്തിൽ ആഴപ്പെടാത്ത ഒരു ചെറിയ ശതമാനം സമൂഹമാണ് എപ്പോഴും സഭാതലത്തിലും പൊതുസമൂഹത്തിലും പ്രശ്നങ്ങളുമായി മുന്നോട്ട് വരുന്നത്.
ഇതിന് മുതലെടുക്കുന്ന ഒരു സംഘം ഇവരെ മുന്നിൽ നിർത്തി നിരന്തരമായ വേട്ടയാടൽ ശ്രമം നടത്തുന്നു. ജനത്തെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ഒരു പരിധിവരെ ഈ ശ്രമം വിജയിക്കുന്നു എന്ന് ഈ കൂട്ടർ കരുതുന്നു. സഭ ഇതാണ് എന്ന് വരുത്തി തീർക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. നൂറ്റാണ്ടുകളായി ഇതുപോലെ എത്രയോ വെല്ലുവിളികളിലൂടെയാണ് സഭ കടന്നുപോയത് എന്നോർക്കുക.
ആരെങ്കിലും ഒരാൾ പറയുന്നത് കേട്ട് മാത്രം ഞാനെങ്ങനെ വിധി പ്രസ്താവിക്കുക? അതെത്രയോ ദുർബലമാവും, എത്രയോ വികലമാകും ആ വിധി. രണ്ട് വശമുണ്ട് ഇതിന്. ഏതെങ്കിലും ആരോപണങ്ങളെക്കുറിച്ച് കേൾക്കുമ്പം പറയുന്നവർ മാത്രം പറയുന്നത് ഒരു തെറ്റുകൊണ്ടായിരിക്കണമില്ല, ഒരു തെറ്റായ ധാരണയിലാവാം. അതിൻ്റെ വെറാസിറ്റി എന്ന് പറയും, ട്രൂത്ത്ഫുൾനെസ്, ശരി, അതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഒരു തെല്ലുപോലും അന്വേഷിക്കാൻ മനസ്സാകാതെ സഭയെ സ്ഥിരമായി ഉപദ്രവിക്കുകയും വിമർശിക്കുകയും സഭയിൽ ദോഷൈക ദൃക്കുകളായിരിക്കുന്ന ചില വ്യക്തികളുണ്ട്.
സഭയുടെ പ്രതിസന്ധികളിൽ ആഴത്തിലുള്ള വിശ്വാസവും ആധ്യാത്മിക ചൈതന്യവുമുള്ള സഭാമക്കൾ എക്കാലവും പ്രതിസന്ധി ഘട്ടത്തിലും അതിതീവ്രമായ വിശ്വാസത്തോടുകൂടി തന്നെ സഭയോടൊപ്പം നിന്നിട്ടുണ്ട് എന്നതും സത്യമാണ്. നവമാധ്യമ സംസ്കാരം എന്നത് ഈ കാലഘട്ടത്തിൻ്റെ സംസ്കാരമാണെങ്കിൽ ആ സംസ്കാരത്തെ സ്വീകരിക്കുവാൻ എല്ലാ തലങ്ങളിലുമുള്ള സഭാമക്കൾ ആർജവവും ബുദ്ധിയും ഇവിടെ കാണിക്കേണ്ടിയിരിക്കുന്നു.
സഭയെ സംരക്ഷിക്കുക എന്നത് സഭാധികാരികളുടെ വ്യക്തിപരമായ ഔന്നത്യത്തെ സംരക്ഷിക്കലാണെന്നുള്ള ധാരണ സഭാവിശ്വാസികളുടെ ഇടയിൽ പടർത്തിവിടാൻ ഇവർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ സഭയുടെ സ്വഭാവവും അതിൻ്റെ വിശുദ്ധിയും എങ്ങനെ നിലനിൽക്കുന്നു എന്ന് ഒന്നറിയുക. നമ്മുടെ നാടിൻ്റെ സമഗ്ര വികസനത്തിനും സംസ്കാരത്തിലും അതിൻ്റേതായ വളർച്ചയിലും ക്രൈസ്തവ സഭ നൽകിയ സംഭാവനകൾ വിവരണാതീതമാണ്.
ഞാനും നിങ്ങളുമൊക്കെ ഇന്ന് വിശ്വാസത്തിൽ ആഴപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് നല്ല ഒരു ഉത്തരവാദിത്വം നമ്മുടെ ഇടവകയിലെ സമൂഹത്തിൽ പ്രവർത്തിച്ച സന്യസ്തരിലല്ലേ?
ആതുര ശുശ്രൂഷ രംഗത്താണെങ്കിലും വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും അതിനേക്കാളെല്ലാം ഉപരി നിരാശ്രയരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ആ വലിയ ശുശ്രൂഷകൾ നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാനാവില്ല.
സഭയ്ക്കെതിരെ നിരന്തരമായ ആക്രമണങ്ങൾ നടക്കുമ്പോഴെല്ലാം വിശ്വാസ സമൂഹത്തെ എളുപ്പം തെറ്റിദ്ധരിപ്പിക്കാൻ ഉതകുന്ന കാര്യങ്ങളാണ് പലപ്പോഴും നാം കേൾക്കാറുള്ളത്. എന്നാൽ അതിനപ്പുറം ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട് എന്നുള്ള വസ്തുത നാം അറിയാതെ പോകരുത്. കൂടുതലായി ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ ഈ അടുത്ത കാലങ്ങളിൽ സഭയെയും സഭയുടെ കൂദാശകളെ അവഹേളിക്കുകയും ഇകഴ്ത്തിക്കാട്ടുകയും ചെയ്ത ഇരുപതോളം സിനിമകളുടെ പിന്നാമ്പുറം പരിശോധിക്കുമ്പോൾ അതിൻ്റെയൊക്കെ പിന്നിൽ ഒരു സ്ഥാപനമാണെന്നും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണെന്നും സത്യാന്വേഷിക്കും ഇവിടുത്തെ ജനത്തിനും ബോധ്യപ്പെടുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഈ കൂട്ടർ തിരിച്ചറിയുന്നത് നല്ലത്.
ബോധപൂർവമാണോ അല്ലയോ എനിക്കറിയാൻ പാടില്ല. പലപ്പോഴും ഈ വിമർശനങ്ങളെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പം ഏതോ ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ നിന്ന് ബോധപൂർവം സഭയെ ഇല്ലാതാക്കാനോ ശ്രമിക്കുന്ന ഒരു ശ്രമം പോലെ നമുക്ക് തോന്നുന്നു. വീഴ്ചകളുണ്ടാവാം, ഉണ്ടെങ്കിൽ തിരുത്തും. തിരുത്താനുള്ള വഴികൾ സഭയിലുണ്ട്, സഭയുടേതായ മാർഗങ്ങളുണ്ട്. അതൊന്നും പരാജയമല്ല. സഭ വളരെ കാര്യക്ഷമമായി ഇവയെ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ സഭയുടെ നിയമം പഠിച്ച അച്ഛനാണ്. കോടതികളുണ്ട്. എത്രയോ വ്യക്തമായ വ്യക്തമായ സ്റ്റിപ്പുലേഷൻസ്, നിയമങ്ങളും നിയമവ്യവസ്ഥകളുമാണ്. അവയൊക്കെയും കൃത്യമായി പാലിക്കപ്പെടുന്നുമുണ്ട്. ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾക്ക് ഒരു പൊതു സ്വഭാവം നൽകുകയാണ്. അതിനെ എല്ലായിടത്തും നടക്കുന്നതായിട്ട്, അത് സന്യാസ ജീവിതത്തിലാകാം, പൗരോഹിത്യ ജീവിതങ്ങളിലാകാം, വിശ്വാസികളിലാവാം, അല്ലെങ്കിൽ വികാരിച്ചനിലാവാം, ഒക്കെ കുറവുണ്ടാവാം. ആ കുറവിനെ പർവ്വതീകരിച്ച് സാമാന്യവൽക്കരിക്കുന്ന ഒരു തെറ്റായ പ്രവണത അതൊരിക്കലും ശരിയല്ല.
വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ചിന്താരീതിയിൽ നിന്ന് വ്യതിചലിപ്പിക്കുക, ഇതൊക്കെ വളരെ കൃത്യമായ ഒരു ആസൂത്രണത്തിൽ തന്നെ നടക്കുന്ന കാര്യങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
മഹത്തായ ഈ സംവിധാനം ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ചൈതന്യവും വെളിച്ചവും പ്രസരിപ്പിച്ചുകൊണ്ട് അതീവ തീക്ഷ്ണതയോടുകൂടി ഒരുമയോടെ നീങ്ങേണ്ട സമയം ഇവിടെ അതിക്രമിച്ചിരിക്കുന്നു.
സഭ എന്നുള്ളത് ഹൈറാർക്കി മാത്രമാണെന്നുള്ള ചിന്തയിൽ നിന്ന് മാമോദീസ സ്വീകരിച്ച എല്ലാവരും സുവിശേഷം പറയാൻ കടപ്പെട്ടവരാണ് എന്ന ചിന്ത നമ്മൾ വളർത്തിയെടുക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. സഭാവിരോധികളുടെ കുതന്ത്രങ്ങൾ മൂലം വിശ്വാസത്തിൽ നിന്ന് അകന്നുപോയ പലരും പിന്നീട് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരികയും അവർ ക്രിസ്തുവിനെ ലോകത്തോട് പ്രഘോഷിക്കുകയും ചെയ്ത പാരമ്പര്യമാണ് ചരിത്രം പരിശോധിക്കുമ്പോൾ വെളിപ്പെടുന്നത്. അതിതീക്ഷ്ണതയോടുകൂടി ഈ സഭയെ നശിപ്പിക്കാനായി അധികാരപത്രവുമായി യാത്ര പുറപ്പെട്ട സാവൂൾ എന്ന വ്യക്തി പിന്നീട് സഭയെ പടുത്തുയർത്തുന്ന പൗലോസായി മാറിയത് ചരിത്രം.
യഹൂദൻ എന്ന നിലയിൽ ഊറ്റം കൊണ്ടിരുന്നയാളാണ്, നിയമജ്ഞനായിരുന്നു, വലിയ പണ്ഡിതനായിരുന്നു. അടുത്ത കാലത്ത് അദ്ദേഹം കേട്ടൊരു വാർത്ത, സാവൂൾ എന്ന അദ്ദേഹത്തിൻ്റെ പേര്, ഏറെ ആളുകൾ യഹൂദമതം വിട്ട് മറ്റൊരു പ്രസ്ഥാനത്തിലേക്ക് പോവുകയാണ്. ഇതയാളെ വലിയ അസ്വസ്ഥനാക്കി. അദ്ദേഹം അധികാരികളുടെ പക്കൽ നിന്നും അനുവാദം വാങ്ങിച്ചു. ആരെങ്കിലും യഹൂദമതം വിട്ട് പുതിയ മാർഗത്തിലേക്ക് മാറിയാൽ അവരുടെ ശിരസറ്റ് അവരെ നാമാവശേഷമാക്കാൻ. തിടുക്കത്തിൽ അദ്ദേഹം ദമാസ്കസിലേക്ക് യാത്രയായി. കുതിരപ്പുറത്തോ എന്തിൻ്റെ പുറത്തെങ്കിലും ആകട്ടെ, പോകുന്ന വഴിയിൽ ഉരുണ്ട് താഴെ വീണു. ഇടിവാൾ മിന്നുന്നതുപോലെ വെളിച്ചം കണ്ടു. ഒരു അശരീരി ശബ്ദം അദ്ദേഹം കേട്ടു. വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചു, സാവൂൾ, സാവൂൾ, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? പരിഭ്രമത്തിനിടയിൽ ഈ യുവാവ് ചാടി എണീറ്റ് ചോദിച്ചു, പ്രഭോ, നീ ആരാ? Lord, who you are? അതിന് സാവൂളിന് കിട്ടിയ മറുപടി എന്നോടും നിങ്ങളോടും ഇന്ന് കർത്താവ് പറയുന്ന മറുപടിയാ, നീ പീഡിപ്പിക്കുന്ന മിശിഹായ ഞാൻ.
യേശു കർത്താവാണെന്നുള്ള കാതലായ സന്ദേശം നൽകി കൂടുതൽ പ്രസക്തിയോടെ മുന്നേറേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഇത് എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചമാണ്. എതിർക്കുന്നവരെ കീഴ്പ്പെടുത്തുവാനുള്ള ഏക മാർഗം വാക്കിലും പ്രവൃത്തിയിലും യേശു കർത്താവാണ് എന്ന സത്യം പ്രഘോഷിക്കുക. അവിടെ തീരും പ്രശ്നങ്ങളെല്ലാം. വചനം ഇങ്ങനെയാണ്: സൈന്യബലത്താലല്ല, കരബലത്താലല്ല, എൻ്റെ ആത്മാവിനാലാണ് എല്ലാവരും നയിക്കപ്പെടേണ്ടത്.
ഒരു കാര്യം സത്യമാണ്, എത്രയോ ഛിദ്രശക്തികൾ സഭയുടെ മേൽ ആഞ്ഞടിച്ചിട്ടുണ്ട്, എത്രയോ ദുഷ്ടശക്തികൾ സഭയെ ഇല്ലാതാക്കാൻ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടുണ്ട്. വർഷങ്ങൾ രണ്ടായിരം കടന്നിട്ടും സഭ അജയ്യമായിട്ട് നിലകൊള്ളുകയാണ്. കാരണം അത് കർത്താവാ. ദൈവത്തെ പരാജയപ്പെടുത്തുക അസാധ്യമാണ്.
നമുക്കുറപ്പിച്ച് പറയാൻ സാധിക്കും, കത്തോലിക്ക സഭയിലെ ഇതുകൊണ്ടൊന്നും സഭയെ തകർക്കാനാവില്ല എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കും. ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം രണ്ടായിരം വർഷത്തെ പാരമ്പര്യമുണ്ട് കത്തോലിക്ക സഭയ്ക്ക്. പത്രോസാകുന്ന പാറമേൽ പണിയപ്പെട്ട ഈ സഭാഗാത്രത്തെ ഒരിക്കലും ആർക്കും ഏത് പ്രചരണം കൊണ്ടും തകർക്കാനാവില്ല എന്നുള്ളതാണ് ഒരു യഥാർത്ഥ വിശ്വാസി, യഥാർത്ഥ കത്തോലിക്കൻ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വസ്തുത.
പുഴുക്കുത്തുകൾ എത്ര തന്നെ വളർന്നു വന്നാലും ഒരു കാലത്തും തളരാനോ തളർത്താനോ പറ്റാത്ത രീതിയിലുള്ള ഒരു ശക്തി ലോകത്തിൻ്റെ മുമ്പിൽ ഉള്ള ഒരു സഭാ സമൂഹം, അടിത്തറയുള്ള ഒരു സഭാ സമൂഹം, അതിന് ഒരിക്കലും വിള്ളലില്ല, വിള്ളലുണ്ടാവില്ല എന്നത് സത്യമാണ്.
സഭ പാറമേൽ പണിത ഭവനമാണ്. അതിനെ തകർക്കാൻ കാറ്റും കൊടുങ്കാറ്റും ഉണ്ടാകുമെന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ അതിനെ തകർക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. കാരണം അത് പാറമേൽ സ്ഥാപിതമാണ്. രണ്ടായിരം വർഷമായുള്ള സഭയുടെ ചരിത്രം പരിശോധിച്ചാൽ സഭയെ തകർക്കാൻ ആരൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ, ഒന്നുകിൽ അവർ തകർന്നുപോയി, അല്ലെങ്കിൽ സഭയെ പടുത്തുയർത്തുന്നവരായി അവർ മാറി. അതുകൊണ്ട് പ്രലോഭനങ്ങളിൽ വശംവദരാകാതെ സഭയുടെ ആത്മീയ ചൈതന്യത്തിലേക്ക് നമുക്ക് തിരിഞ്ഞു നടക്കാം. ഇനിയും സത്യാന്വേഷിക്ക് ധാരാളമായ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കേണ്ടതുണ്ട്. ആ സത്യത്തിലേക്ക് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.